നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. തൃശൂരിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറി, സുപ്രീം കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം വേണമെന്ന് ബിനോയ് വിശ്വം. പാലിയേക്കര ദേശീയപാത അതോറിറ്റിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി സുപ്രീം കോടതി. നിമിഷപ്രിയയുടെ മോചനം, കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നത് എട്ടാഴ്ചത്തേക്ക് നീട്ടി. സ്കൂളിൽ വൈകിയെത്തിയ കുട്ടിയോട് മോശമായി പെരുമാറിയെന്ന പരാതി, അന്വേഷണത്തിന് മന്ത്രിയുടെ നിർദ്ദേശം. വാർത്തകൾ വിശദമായി. തൃശൂരിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറി, സുപ്രീം കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം വേണമെന്ന് ബിനോയ് വിശ്വം. തൃശൂരിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് സുപ്രീം കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം നടത്തണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വ്യാജ വോട്ടർമാരെ ചേർത്ത് തൃശൂരിൽ ജനാധിപത്യത്തെ കൊലപ്പെടുത്തി. കൃത്രിമമായി ചേർത്ത വോട്ടർമാർ എവിടെയെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കണം. ഇത്രയും ഗൗരവപ്പെട്ട വിഷയത്തിൽ കല്ലുപോലും നാണിക്കുന്ന മൗനമാണ് സുരേഷ് ഗോപിയുടേതെന്ന് ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. കൃത്രിമമായി പട്ടികയിൽ ചേർത്ത വോട്ടർമാരെ ആര് കൊണ്ടുവന്നെന്നും പണം ആര് ചെലവാക്കിയെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കണമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടു. തികച്ചും നീതിരഹിതമായാണ് തൃശൂരിൽ വോട്ടർ പട്ടിക തയ്യാറാക്കിയതെന്നും ക്രമക്കേടിന് ബി ജെ പി മാത്രമല്ല തിരഞ്ഞെടുപ്പ് കമ്മീഷനും മറുപടി പറയണമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ അഭിപ്രായപ്പെട്ടു. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസ് വിലാസത്തിൽ പത്ത് വോട്ടർമാരെ ചേർത്തിട്ടുണ്ടെന്നും ഇവരുടെ വീട്ടു നമ്പർ വിവരങ്ങൾ പട്ടികയിലില്ലെന്നും സുനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. പാലിയേക്കര ദേശീയപാത അതോറിറ്റിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി സുപ്രീം കോടതി. പാലിയേക്കരയിൽ ദേശീയപാത അതോറിറ്റിക്കെതിരെ രൂക്ഷ പരാമർശങ്ങളുമായി സുപ്രീം കോടതി. ടോൾ നൽകിയിട്ടും ജനങ്ങൾക്ക് അതിനനുസരിച്ചുള്ള സേവനം നൽകുന്നില്ലെന്ന് സുപ്രീം കോടതി വിമർശിച്ചു. ആംബുലൻസിന് പോലും പോകാൻ കഴിയാത്ത സാഹചര്യമാണെന്നും സർവീസ് റോഡുകൾ മെച്ചപ്പെടുത്തിയിട്ടില്ലെന്നും ഇക്കാര്യങ്ങൾ നേരിട്ട് അറിവുള്ളതാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ടോൾ പ്ലാസയിലെ പിരിവ് തടഞ്ഞ ഹൈക്കോടതി ഉത്തരവിനെതിരെ ദേശീയപാത അതോറിറ്റി നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു രൂക്ഷമായ വിമർശനങ്ങൾ. രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഗതാഗത പ്രശ്നം നേരിടുന്നതെന്നായിരുന്നു എൻ എച്ച് എയുടെ വാദം. ഹൈക്കോടതി വിധിയിൽ പിഴവുള്ളതായി എൻ എച്ച് എക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ വാദിച്ചു. ഹർജി ഇനി തിങ്കളാഴ്ച പരിഗണിക്കും. നിമിഷപ്രിയയുടെ മോചനം, കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നത് എട്ടാഴ്ചത്തേക്ക് നീട്ടി. യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നത് എട്ടാഴ്ചത്തേക്ക് നീട്ടി സുപ്രീം കോടതി. അടിയന്തര സാഹചര്യമുണ്ടായാൽ വീണ്ടും കേസ് പരാമർശിക്കാൻ കോടതി നിർദ്ദേശം നൽകി. വധശിക്ഷ മാറ്റിവെച്ച വിവരം നിമിഷപ്രിയയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചപ്പോഴായിരുന്നു നിർദ്ദേശം. ഇതേസമയം വധശിക്ഷ ഉടൻ നടപ്പാക്കണമെന്ന നിലപാട് കടുപ്പിക്കുകയാണ് കൊല്ലപ്പെട്ട യമനീസ് പൗരൻ തലാൽ അബ്ദു മഹദിയുടെ സഹോദരൻ അബ്ദുൾ ഫത്താ മഹദി. മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വഴങ്ങാൻ താൽപര്യമില്ലെന്നാണ് ഇയാളുടെ നിലപാട്. സ്കൂളിൽ വൈകിയെത്തിയ കുട്ടിയോട് മോശമായി പെരുമാറിയെന്ന പരാതി, അന്വേഷണത്തിന് മന്ത്രിയുടെ നിർദ്ദേശം. സ്കൂളിൽ വൈകിയെത്തിയെന്നതിന് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ ഇരുട്ടുമുറിയിൽ അടച്ചുവെന്ന ആരോപണത്തിൽ അന്വേഷണത്തിന് മന്ത്രിയുടെ നിർദ്ദേശം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് അന്വേഷണം നടത്തി അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്തെ ഒരു സ്കൂളുകളിലും കുട്ടികൾക്കെതിരെയുള്ള ഒരു വിവേചനവും അനുവദിക്കില്ലെന്ന് മന്ത്രി അറിയിച്ചു. കുട്ടികളോട് ഇങ്ങനെ പെരുമാറാൻ അധ്യാപകനോ മാനേജ്മെന്റിനോ അവകാശമില്ലെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. തൃക്കാക്കരയിലെ സ്വകാര്യ സ്കൂളിനെതിരെയാണ് പരാതി ഉയർന്നത്. വൈകി വന്നാൽ ടി സി നൽകി പറഞ്ഞുവിടുമെന്നും വെയിലത്ത് ഓടിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പരാതി. രക്ഷിതാക്കളും വിദ്യാർത്ഥി സംഘടനകളും സ്കൂളിലെത്തി പ്രതിഷേധമുയർത്തിയിരുന്നു. തട്ടിക്കൊണ്ടുപോയിരുന്ന പ്രവാസി ബിസിനസ്സുകാരനെ കണ്ടെത്തി. മലപ്പുറത്ത് നിന്ന് കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയ പ്രവാസി ബിസിനസ്സുകാരനായ ഷമീറിനെ കൊല്ലത്ത് നിന്ന് കണ്ടെത്തി. കൊല്ലം അഞ്ചൽ കുരുവിക്കുളത്ത് നിന്നാണ് ഇയാളെ കണ്ടെത്തിയത്. നാല് പേരെ സംഭവത്തിൽ police പിടികൂടിയിട്ടുണ്ട്. ഇവർ തൃശൂർ ചാവക്കാട് സ്വദേശികളാണെന്നാണ് സൂചന. കസ്റ്റഡിയിലുള്ളവരെ മലപ്പുറത്തെത്തിച്ച ശേഷം ചോദ്യം ചെയ്താലേ തട്ടിക്കൊണ്ടുപോയതിന്റെ കാരണം വ്യക്തമാവൂ. ദുബായിൽ ഫാർമസി ബിസിനസ് നടത്തുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി ഷമീറിനെ കഴിഞ്ഞ പന്ത്രണ്ടിന് രാത്രിയാണ് തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ നാലിന് നാട്ടിലെത്തിയ ഷമീർ പത്ത് ദിവസത്തിനകം മടങ്ങാനിരിക്കെയാണ് തട്ടിക്കൊണ്ടുപോകുന്നത്. തട്ടിക്കൊണ്ടുപോയ ശേഷം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച അന്വേഷണ സംഘം അക്രമികൾ വന്ന കാറുകളുടെ നമ്പർ തിരിച്ചറിഞ്ഞിരുന്നു. ഇവയുടെ ആർ സി ഉടമകളെ കസ്റ്റഡിയിലെടുത്ത police ഇന് തട്ടിക്കൊണ്ടുപോയവരെ കുറിച്ചുള്ള സൂചന ലഭിക്കുകയായിരുന്നു. ഏറ്റുമാനൂർ ജൈനമ്മ തിരോധാനം കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതെന്ന് സ്ഥിരീകരിച്ചു. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ ദുരൂഹ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായക വഴിത്തിരിവ്. പ്രതിയെന്ന് സംശയിക്കുന്ന ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ രക്തക്കറ കാണാതായ ജൈനമ്മയുടേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചു. ഇയാൾ പണയപ്പെടുത്തിയ സ്വർണവും ജൈനമ്മയുടേതാണെന്ന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് ലാബ് പരിശോധനാ ഫലം പുറത്തുവന്നു. ഇനി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങളുടെ ഡി എൻ എ ഫലമാണ് വരാനുള്ളത്. ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയ സെബാസ്റ്റ്യന്റെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡി വീണ്ടും ദീർഘിപ്പിച്ചു. തെങ്ങിൻ കള്ളിലെ ആൽക്കഹോൾ പരിധി സുപ്രീം കോടതി റദ്ദാക്കി. തെങ്ങിൻ കള്ളിലെ ആൽക്കഹോൾ പരിധി നിശ്ചയിച്ച സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഏഴിലെ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. ആൽക്കഹോൾ അംശം കൂടുതലുള്ള കള്ള് വിറ്റെന്ന കേസുകൾ ചൂണ്ടിക്കാട്ടി അബ്കാരികൾ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി ഉത്തരവ്. കള്ളിലെ ഈഥൈൽ ആൽക്കഹോൾ അളവ് എട്ട് ദശാംശം ഒന്ന് ശതമാനമാക്കി നിജപ്പെടുത്തിയായിരുന്നു സർക്കാർ വിജ്ഞാപനം ഇറക്കിയിരുന്നത്. ഷാപ്പുടമകൾ സുപ്രീം കോടതിയെ സമീപിച്ച ശേഷം സർക്കാർ നിയോഗിച്ച കമ്മിറ്റി നടത്തിയ പഠനത്തിൽ ഒൻപത് ദശാംശം അഞ്ച് ഒമ്പത് ശതമാനം വരെയാകാമെന്ന് ശുപാർശ നൽകിയിരുന്നെങ്കിലും എക്സൈസിന്റെ എതിർപ്പ് മൂലം അംഗീകരിച്ചിരുന്നില്ല. ആരോഗ്യമന്ത്രിക്കെതിരെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട രണ്ടു പേർക്കെതിരെ പത്തനംതിട്ട സി പി ഐ എമ്മിൽ നടപടി. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട രണ്ടു പേർക്കെതിരെ പത്തനംതിട്ടയിൽ സി പി ഐ എം നടപടി. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന എൻ രാജീവനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സി ഡബ്ല്യു സി മുൻ ചെയർമാനുമാണ് രാജീവൻ. ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം പി ജെ ജോൺസണെ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടഭാഗം ഇടിഞ്ഞു വീണ് സ്ത്രീ മരിച്ച സംഭവത്തിലായിരുന്നു ഇരുവരും മന്ത്രിക്കെതിരെ പരസ്യ പ്രതികരണം നടത്തിയിരുന്നത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അനധികൃത സ്വത്ത് സമ്പാദന case A D G P Ajith കുമാറിന് അനുകൂലമായ അന്വേഷണ റിപ്പോർട്ട് തള്ളി. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ് നൽകിയ റിപ്പോർട്ട് പ്രത്യേക വിജിലൻസ് കോടതി തള്ളി. അന്വേഷണ റിപ്പോർട്ടിന്റെ അസൽ പകർപ്പും കേസ് ഡയറിയും സർക്കാർ ഉത്തരവിന്റെ പകർപ്പും സാക്ഷിമൊഴികളും പരിശോധിച്ച ശേഷമാണ് കോടതി റിപ്പോർട്ട് നിരാകരിച്ചത്. ഈ മാസം മുപ്പതിന് കോടതി പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തും. ഇനിയുള്ള തുടർ നടപടികൾ കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാവും. പട്ടം സബ് രജിസ്ട്രാർ ഓഫീസ് പരിധിയിലുള്ള ഭൂമി മുപ്പത്തിമൂന്ന് ലക്ഷത്തിന് വാങ്ങിയതും കവടിയാറിൽ മുപ്പത്തിയൊന്ന് ലക്ഷത്തിന് വാങ്ങിയ ഫ്ളാറ്റ് അറുപത്തഞ്ച് ലക്ഷത്തിന് മറിച്ചുവിറ്റതും സംബന്ധിച്ച ആരോപണങ്ങൾ അന്വേഷിച്ചില്ലെന്ന് ഹർജിക്കാരൻ പരാതിപ്പെട്ടിരുന്നു. ഭാര്യാ സഹോദരനുമായി ചേർന്ന് സെന്റിന് എഴുപത് ലക്ഷം വിലയുള്ള ഭൂമി കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണമുണ്ടെന്നും ഹർജിക്കാരൻ വാദിച്ചിരുന്നു. സ്വാതന്ത്ര്യദിനം Kerala ത്തിൽ നിന്ന് പതിനൊന്ന് പേർക്ക് രാഷ്ട്രപതിയുടെ police മെഡൽ. സ്വാതന്ത്ര്യ ദിനാചരണത്തിന്റെ ഭാഗമായി രാഷ്ട്രപതിയുടെ police മെഡലുകൾ പ്രഖ്യാപിച്ചു. Kerala ത്തിൽ നിന്ന് വിശിഷ്ട സേവാ മെഡലിന് എസ് പി അജിത് വിജയൻ അർഹനായി. പുറമെ എസ് പിമാരായ ശ്യാംകുമാർ വാസുദേവൻ, രമേശ് കുമാർ, ബാലകൃഷ്ണൻ നായർ, അസിസ്റ്റന്റ് കമാൻഡന്റ്മാരായ E V Pravi, Suresh Babu, D Y S P U Preman, inspector Ramdas Elayadath, head കോൺസ്റ്റബിൾമാരായ Mohanakumar, K P Sajisha, S S Shinimol എന്നിവർ സ്തുത്യർഹ സേവനത്തിനുള്ള മെഡലുകൾക്ക് അർഹരായി. ഇവരടക്കം ആകെ ആയിരത്തി തൊണ്ണൂറ് പേർക്കാണ് മെഡലുകൾ ലഭിക്കുക. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്ക് ധീരതയ്ക്കും തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് വിശിഷ്ട സേവനത്തിനും അൻപത്തിയെട്ട് പേർക്ക് സ്തുത്യർഹ സേവനത്തിനുമാണ് മെഡലുകൾ ലഭിക്കുക. വ്യാജ സർട്ടിഫിക്കറ്റ് പരാതിയിൽ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി അടക്കം രണ്ടു പേർക്കെതിരെ കേസ്. വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്ന പരാതിയിൽ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി അടക്കം രണ്ടു പേർക്കെതിരെ കേസെടുത്തു. സംസ്ഥാന സെക്രട്ടറിയും palakkad ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഗഫൂർ കോൽക്കളത്തിൽ, അബ്ദുൾ റഷീദ് മുത്തനിർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. palakkad മണ്ണാർക്കാട്ടെ അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ ജീവനക്കാരായ ഇവർ സ്ഥാനക്കയറ്റത്തിനു വേണ്ടി ബീഹാറിലെ മഗധ സർവകലാശാലയുടെ ബികോം വിത്ത് കോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതായി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. കുവൈത്ത് മദ്യദുരന്തം, ചികിത്സയിലുള്ളത് നാൽപ്പത് ഇന്ത്യക്കാർ. മദ്യനിരോധനം നിലവിലുള്ള കുവൈത്തിലുണ്ടായ അനധികൃത മദ്യവിൽപ്പന ദുരന്തത്തിൽ ചികിത്സയിലുള്ള അറുപത്തിമൂന്നിൽ നാൽപ്പത് പേർ ഇന്ത്യക്കാരെന്ന വിവരം. അൻപത്തിയൊന്ന് പേർക്ക് ഡയാലിസിസ് നൽകുന്നുണ്ട്. ഇരുപത്തിയൊന്ന് പേർക്ക് കാഴ്ചശക്തി നഷ്ടമായിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് പേർ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവിക്കുന്നത് എന്നാണ് വിവരം. ചികിത്സയിലുള്ള ഇന്ത്യക്കാരിലേറെയും മലയാളികളാണെന്നാണ് അറിവ്. കേരളം, തമിഴ്നാട്, ആന്ധ്ര, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ചികിത്സയിലുള്ള ഇന്ത്യക്കാർ. കഴിഞ്ഞ മാസമാണ് കുവൈത്തിൽ അനധികൃത മദ്യവിൽപ്പന ദുരന്തമുണ്ടായി പതിമൂന്ന് പേർ മരിച്ചത്. കാട്ടുതീ പടരുന്നു, ഗ്രീസ് ദുരിതത്തിൽ. ഗ്രീസിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നു. കാട്ടുതീ വലിയ നാശമാണ് സൃഷ്ടിക്കുന്നത്. പാത്രസിൽ നിന്ന് മാത്രം രണ്ട് ലക്ഷത്തിലേറെ പേരെ ഒഴിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. മേഖലയിലെ അത്യുഷ്ണത്തിന്റെ ഭാഗമായാണ് കാട്ടുതീ പടരുന്നതെന്നാണ് നിഗമനം. നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് നിലവിൽ താപനില. ശക്തമായ കാറ്റിനൊപ്പം ഉയർന്ന താപനിലയും കാട്ടുതീ പടരാൻ സഹായകരമാകുകയാണ്. തലസ്ഥാനമായ ഏഥൻസിൽ നിന്ന് സുമാർ മുപ്പത് കിലോമീറ്റർ വടക്ക് ഭാഗത്താണ് കനത്ത നാശനഷ്ടങ്ങൾ നേരിട്ടത്. ഗ്രീസിൽ കഴിഞ്ഞ ഒരു ദിവസം മാത്രം എൺപത്തിരണ്ട് തീപിടുത്ത സംഭവങ്ങളാണ് ഉണ്ടായതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തീ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരു സൈനികനുൾപ്പെടെ ഏതാനും പേർക്ക് ജീവഹാനി സംഭവിച്ചതായും അറിയുന്നു. നാലായിരത്തി എണ്ണൂറ്റി അമ്പത് അഗ്നിശമന സേനാംഗങ്ങളെയാണ് തീ നിയന്ത്രിക്കാൻ ഗ്രീസ് നിയോഗിച്ചിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയനോട് ഗ്രീസ് സഹായ അഭ്യർത്ഥനയും നടത്തിയിട്ടുണ്ട്. police കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ഇതര സംസ്ഥാനക്കാരനായ പ്രതി പിടിയിൽ. കോഴിക്കോട് police കസ്റ്റഡിയിൽ നിന്ന് കൈവിലങ്ങുമായി രക്ഷപ്പെട്ട ഇതര സംസ്ഥാനക്കാരനായ പ്രതി പിടിയിൽ. അസം സ്വദേശി ഇരുപത്തിയൊന്നുകാരനായ പ്രസഞ്ജിത്താണ് ഇന്ന് പുലർച്ചെ രണ്ടരയോടെ പിടിയിലായത്. ഇന്നലെ വൈകിട്ട് ഏഴരയോടെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിന് തൊട്ടു മുൻപാണ് ഇയാൾ ഫറൂഖ് police സ്റ്റേഷന്റെ പിറകുവശം വഴി പോലീസിനെ കബളിപ്പിച്ച് കടന്നത്. ഫറൂഖ് ചന്ത ജി എം യു പി സ്കൂളിന്റെ ശുചിമുറിയിൽ നിന്നും ഒളിച്ചിരിക്കുന്ന നിലയിലാണ് ഇയാൾ പുലർച്ചെ പിടിയിലാവുന്നത്. ഫറൂഖിൽ താമസിക്കുന്ന ഉത്തർപ്രദേശ് സ്വദേശിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് ഇയാൾ നേരത്തെ പിടിയിലായിരുന്നത്. palakkad എൺപത്തിരണ്ട് ദശാംശം എട്ട് ഗ്രാം ലഹരി പിടികൂടി. palakkad വാളയാറിൽ വാഹന പരിശോധനയ്ക്കിടെ വൻ ലഹരിവേട്ട. എൺപത്തിരണ്ട് ദശാംശം എട്ട് ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വെച്ച എറണാകുളം സ്വദേശികളായ യുവാക്കൾ എക്സൈസ് പിടിയിലായി. പള്ളുരുത്തി കാട്ടുശ്ശേരി പറമ്പ് വീട്ടിൽ എം വി വിനീത് കുമാർ, എസ് എൻ ലൈൻ കടേഭാഗം വടക്കാട്ട് നികർത്തിൽ വി എസ് സനൂജ് എന്നിവരെയാണ് ഇന്ന് പുലർച്ചെ അറസ്റ്റ് ചെയ്തത്. ഇരുപത് വർഷം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. വീട്ടമ്മയുടെ വിരൽ തുന്നൽ മെഷീനിൽ കുടുങ്ങി. തുന്നൽ മെഷീനിൽ വിരൽ കുടുങ്ങി. പത്തനംതിട്ട തിരുവല്ലയിലാണ് സംഭവം. തുന്നലിനിടെ വീട്ടമ്മയുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിന് മധ്യത്തിലൂടെ മെഷീനിലെ സൂചി കയറി ഇറങ്ങുകയാണുണ്ടായത്. അഗ്നിശമന സേന എത്തി ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ സൂചി മെഷീനിൽ നിന്നും ഊരിയെടുത്തു. തുടർന്ന് വീട്ടമ്മയെ ആശുപത്രിയിൽ എത്തിച്ച് സൂചി വിരലിൽ നിന്ന് നീക്കം ചെയ്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറി, സുപ്രീം കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം വേണമെന്ന് ബിനോയ് വിശ്വം. പാലിയേക്കര ദേശീയപാത അതോറിറ്റിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി സുപ്രീം കോടതി. നിമിഷപ്രിയയുടെ മോചനം, കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നത് എട്ടാഴ്ചത്തേക്ക് നീട്ടി. സ്കൂളിൽ വൈകിയെത്തിയ കുട്ടിയോട് മോശമായി പെരുമാറിയെന്ന പരാതി, അന്വേഷണത്തിന് മന്ത്രിയുടെ നിർദ്ദേശം. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.